السلام عليكم ورحمة الله وبركاته. الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له ونشهد أن محمدا عبده ورسوله ورسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الناس اتقوا ربكم واخشوا يوما لا يجزي والد عن ولده ولا مولود هو جاز عن والده شيئا. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. وعلى أمة سيدنا ومولانا محمد. പ്രിയമുള്ള സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു തആല നാം ഒരുമിച്ച് കൂടിയതുപോലെ അവൻ്റെ സ്വലോക സ്വർഗത്തിൽ നമ്മെ നമ്മെ സ്നേഹിക്കുന്ന മുഴുവൻ ആളുകളെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. രോഗികളായി ഒരുപാട് പേര് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ഈ അടുത്ത ദിവസം ഓപ്പറേഷന് വിധേയമാകുന്ന ഒരു സഹോദരൻ പ്രത്യേകം ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹുവെ, എല്ലാവരുടെയും രോഗങ്ങളെ നീ ശിഫയാക്കണേ റഹ്മാനെ. പല ആളുകളും ഞങ്ങളുടെ പള്ളികളിൽ വന്നുകൊണ്ടിരുന്നവരുമല്ലാത്തവരുമൊക്കെ, പ്രത്യേകിച്ച് പള്ളിക്ക് ചുറ്റും മറവിട്ട് കിടക്കുന്ന മുഅ്മിനീങ്ങൾ, ഞങ്ങളോടടുപ്പമുള്ള പലരും പല പള്ളിക്കാടുകളിലാണ്. അള്ളാഹുവെ, അവർക്കൊക്കെ നീ മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. അവരെയും ഞങ്ങളെയും നിന്റെ സ്വലോക സ്വർഗത്തിൽ നീ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഇന്നത്തെ ഖുതുബയിലൂടെ നമ്മോട് പറയുന്നതായ ഒരു ഭാഗം, അള്ളാഹു സുബ്ഹാനഹു തആലയെ സൂക്ഷിച്ചുകൊണ്ട് നാം ജീവിക്കണം. അതേപോലെ ഇവിടെ നാം എന്ത് ചെയ്താലും അതൊക്കെ നമ്മളോട് ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു ദിവസത്തെ നിങ്ങൾ സൂക്ഷിക്കണം. നിങ്ങളെ ചതിക്കാൻ കച്ചകെട്ടിയിറങ്ങിയ പിശാചിന്റെ വഴികേടിനെ നിങ്ങൾ ശ്രദ്ധിക്കണം എന്നൊക്കെയുള്ള പ്രധാനമായും ഈ മൂന്ന് പോയിന്റാണ് ഇന്നത്തെ ഖുതുബയിലൂടെ പറയുന്നത്. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ലുഖ്മാനിലൂടെ നമ്മളോട് അല്ലാഹു തആല ഇത് ഓർമ്മപ്പെടുത്തുന്നു ചിന്തിക്കാൻ വേണ്ടി. യാ അയ്യുഹന്നാസ്, ഓ ജനങ്ങളെ എന്നാണ് ഖുർആൻ വിളിക്കുന്നത്. മുസ്ലിങ്ങളെ എന്നല്ല, മുഅ്മിനീങ്ങളെ എന്നല്ല, ലോകത്തുള്ള എല്ലാ മനുഷ്യരെയും അല്ലാഹു സുബ്ഹാനഹു തആല വിളിക്കുകയാണ്. യാ അയ്യുഹന്നാസ്, ഓ ജനങ്ങളെ, ഇത്തഖൂ റബ്ബക്കും, നിങ്ങളെ സൃഷ്ടാവിനെ, നിങ്ങളെ സൃഷ്ടിച്ച് സംരക്ഷിക്കുന്ന ആ രക്ഷിതാവിനെ നിങ്ങൾ സൂക്ഷിക്കുക. മുസ്ലിങ്ങളോട് മാത്രമല്ല, മുഅ്മിനായി ജീവിക്കാത്തവരും അള്ളാഹുവിനെയും റസൂലിനെയും അംഗീകരിക്കാത്തവരുമൊക്കെ ഇവിടെയുണ്ട്. അവരോടൊക്കെ അള്ളാഹു തആല ചോദിക്കുന്നത് നിങ്ങൾ മുസ്ലിമാവണമെന്നല്ല, നിങ്ങളെ ഈ ഭൂമി ലോകത്തേക്ക് സൃഷ്ടിച്ച് പറഞ്ഞയച്ച ഒരു ശക്തി ഉണ്ടാവുമല്ലോ. തൻ്റെ ഉമ്മയുടെ ഗർഭാശയത്തിൽ ഒരു ബീജത്തുള്ളിയായി, പിന്നീടത് ഒരു കുഞ്ഞായി രൂപാന്തരപ്പെട്ട് ഓരോ കാലയളവിലും അതിനാവശ്യമായ പോഷകങ്ങളെല്ലാം നൽകി വളർത്തി സംരക്ഷിച്ച് വലുതാക്കിയ ഒരു സൃഷ്ടാവുണ്ട്. ആരാണ് ഗർഭാശയത്തിൽ ഈ കുഞ്ഞിനെ രൂപപ്പെടുത്തുന്നത്? ആരാണ് ഗർഭാശയത്തിൽ അതിന് ശ്വസിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയത്? ആരാണ് ഗർഭാശയത്തിൽ അതിന് ഭക്ഷിക്കാനുള്ള സാഹചര്യം ഒരുക്കിയത്? അങ്ങനെയുള്ള ഒരു ശക്തിയുണ്ടല്ലോ, ആ ശക്തിയെ നിങ്ങൾ സൂക്ഷിക്കുക. ഖുർആൻ പറയാം. ആർക്കും നിഷേധിക്കാൻ പറ്റാത്ത ഒരു പോയിന്റ് എടുത്തിട്ടാണ് അല്ലാഹു തആല പറയുന്നത്. നിങ്ങളെ സൃഷ്ടിച്ച് പരിപാലിച്ച ഒരു സൃഷ്ടാവുണ്ട്, ആ സൃഷ്ടാവിനെ നിങ്ങൾ സൂക്ഷിക്കുക ജനങ്ങളെ എന്നാണ് ആദ്യത്തെ ഉത്ബോധനം. മുസ്ലിങ്ങളോട് മാത്രമല്ല, എല്ലാ മനുഷ്യരോടുമാണ്. പിന്നെ മറ്റൊന്ന് അള്ളാഹു പറയുന്നത് വഖ്ശൗ, നിങ്ങൾ പേടിക്കണം. വഖ്ശൗ യൗമൻ ലാ യജ്സി വാലിദുൻ അൻ വലദിഹി വലാ മൗലൂദുൻ ഹുവ ജാസിൻ അൻ വാലിദിഹി ശൈആ. മക്കളെ കൊണ്ടുള്ള ഉപകാരം പിതാവിന് ലഭിക്കാത്ത, പിതാവിനെ കൊണ്ടുള്ള ഉപകാരം മക്കൾക്ക് ലഭിക്കാത്ത ഒരു ദിവസം, ആ ദിവസത്തെ നിങ്ങൾ ഭയപ്പെടുക, ആ ദിവസത്തെ നിങ്ങൾ പേടിക്കുക. ഈ പറഞ്ഞ വാചകത്തിന് വളരെ വിശാലമായ ആശയങ്ങളുണ്ട്. ഏതൊരു പിതാവും ഏതൊരു മാതാവും അവർക്ക് കിട്ടിയില്ലെങ്കിലും തന്റെ മക്കൾക്ക് കൊടുക്കുന്ന ഒരു സ്വഭാവമുണ്ട്. അവർ പട്ടിണി കിടന്നാലും അവർ മക്കൾക്ക് കൊടുക്കും. ഇനി ചില മക്കളുണ്ട്, അവർക്ക് ആഗ്രഹമുണ്ടെങ്കിലും തന്റെ പിതാവിന്റെ ഉമ്മയുടെ ആഗ്രഹം സാധിക്കട്ടെ എന്ന് വിചാരിച്ച് അവർക്ക് ലഭിക്കുന്ന നന്മകളെല്ലാം മാതാവിന് പിതാവിന് കൊടുക്കുന്നവർ. നേരെ തിരിച്ചും ഇത് മാതാപിതാക്കളുടെ മക്കളോടുമുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു സ്നേഹത്തിന്റെ അഭേദ്യമായിട്ടുള്ളൊരു ബന്ധമാണ്. എന്നാൽ പരലോകത്ത് ചെല്ലുമ്പോ ജനങ്ങളെ, മനുഷ്യരെ, ഒരിക്കലും എൻ്റെ മകനതാ വിഷമിക്കുന്നു, എൻ്റെ നന്മ എടുത്തിട്ട് കുറച്ച് ഞാൻ എൻ്റെ മകൾക്ക് നൽകട്ടെ, എന്റെ നന്മയെടുത്ത് കുറച്ച് ഞാൻ എന്റെ മകന് നൽകട്ടെ എന്ന് ഒരു പിതാവിനും ചെയ്യാൻ കഴിയാത്ത ഒരു ദിവസം. എന്റെ പിതാവാണ് സങ്കടപ്പെടുന്നത്, എന്റെ പിതാവാണ് വിഷമിക്കുന്നത്. ഞാൻ ചെയ്യുന്ന നന്മകളിൽ നിന്ന് കുറച്ച് ഞാൻ എടുത്ത് എന്റെ പിതാവിന് നൽകട്ടെ എന്ന് വിചാരിച്ചാൽ അത് നടക്കാത്ത ഒരു സംവിധാനം, അത് നടക്കാത്ത ഒരു കോടതി, അത് നടക്കാത്ത ഒരു ദിനം. അതിനെ നിങ്ങൾ പേടിക്കണേ. ഖുർആനിന്റെ താക്കീതാണ്. എത്ര സുന്ദരമാണ് ഈ വരികൾ, എത്ര നമ്മൾ ചിന്തിക്കേണ്ടതാണ്. ഖുർആനിന്റെ ഈ ആയത്തുകൾ നമ്മളൊന്ന് ചിന്തിക്കുക. യാ അയ്യുഹന്നാസ്, ഓ ജനങ്ങളെ, ഇത്തഖൂ റബ്ബക്കും, നിങ്ങളുടെ സൃഷ്ടാവിനെ നിങ്ങൾ സൂക്ഷിക്കുക. വഖ്ശൗ യൗമൻ ലാ യജ്സി വാലിദുൻ അൻ വലദി വലാ മൗലൂദുൻ ഹുവ ജാസിൻ അൻ വാലിദിഹി ശൈആ. പിതാവിന് മക്കൾക്ക് ഉപകാരം ചെയ്യാൻ കഴിയാത്ത, അതേപോലെ മക്കൾക്ക് പിതാവിനും ഉപകാരം ചെയ്യാൻ കഴിയാത്ത ഒരു ദിവസം നിങ്ങൾക്ക് വരാനുണ്ട്. ആ ദിവസത്തെ നിങ്ങൾ സൂക്ഷിക്കണേ. വിശുദ്ധ ഖുർആൻ. ഇന്ന വഅദല്ലാഹി ഹഖ്, ഇത് യാഥാർത്ഥ്യമാണ്. അള്ളാഹുവിന്റെ ഈ വാഗ്ദാനം അത് സത്യമാണ്. നമ്മൾ മറ്റൊരാളോട് ചെയ്യുന്ന പോലെയുള്ള ഒരു കപടകരം കപടമായിട്ടുള്ള വാഗ്ദാനമല്ല. എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് പറ്റിക്കുന്ന ഒരു സ്വഭാവമല്ല. അള്ളാഹു പറഞ്ഞതാണിത്. ഇങ്ങനെ ഒരു ദിവസം വരാനുണ്ട് എന്ന് അള്ളാഹു പറഞ്ഞതാണ്. അള്ളാഹുവിന്റെ വാഗ്ദാനമാണ്. നിങ്ങളുടെ സൃഷ്ടിച്ച സൃഷ്ടാവിന്റെ വാഗ്ദാനമാണ് ജനങ്ങളെ. അതുകൊണ്ടത് സത്യമാണ്, അതിൽ നിങ്ങൾ സൂക്ഷിക്കണേ. ഫലാ തഗുറന്നകുമുൽ ഹയാത്തുദ് ദുനിയാ, ദുന്യാവിലുള്ള ഈ ജീവിതത്തിന്റെ ഈ ഐഹികാഡംബരങ്ങൾ നിങ്ങളെ വഞ്ചിക്കാതിരുന്നു കൊള്ളട്ടെ. ഇവിടെ ഒരുപാട് കാലം ജീവിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കല്ലേ. ആരോഗ്യം ക്ഷയിക്കുന്ന ഒരു കാലം വരും, എണീറ്റ് നടക്കാൻ പറ്റാത്ത ഒരു കാലം വരും. നമ്മുടെയൊക്കെ വീടുകളിൽ തന്നെ നമ്മളൊന്ന് ചിന്തിക്കുക. നമ്മുടെ ഉപ്പമാര്, നമ്മുടെ ഉമ്മൂമ്മമാര്, നമ്മുടെ വല്ലിപ്പമാര്, സ്വന്തം പിതാക്കൾ, കുടുംബങ്ങളിലുള്ളവർ അതല്ല ഉഷാറായി ആരോഗ്യത്തോടുകൂടെ എല്ലാം ചെയ്തിരുന്ന എത്രയെത്ര കുടുംബാംഗങ്ങളെ നമുക്കറിയാം. നമ്മുടെ നാട്ടിലുള്ളവരെ നമുക്കറിയാം. കുറച്ചു കഴിയുമ്പോ ഈ ആരോഗ്യമെല്ലാം ക്ഷയിച്ചു പോകും. ഈ ആരോഗ്യമെല്ലാം കുറച്ചു കാലത്തേക്ക് മാത്രമേ അള്ളാഹു തആല വെച്ചിട്ടുള്ളൂ. അതൊക്കെ ഒന്ന് പോകും. ഇപ്പൊ നമുക്കറിയാം, എന്റെ വാക്കിൽ നിങ്ങളാരും വിഷമിക്കരുത്. ആ കസേരയിൽ ഇരിക്കുന്ന എത്രയോ ആളുകളുണ്ട്. നമ്മളെപ്പോലെ കാല് മടക്കി സുന്ദരമായി ഇരുന്ന ആളുകളാണ് അവരെല്ലാവരും. ഇപ്പൊ അവർക്ക് ആഗ്രഹമുണ്ട് അങ്ങനെ ഒന്ന് ഇരിക്കാൻ, പക്ഷേ പറ്റുന്നില്ല.
മലമുകളിലും ഉയർന്ന കുന്നിൻ പ്രദേശങ്ങളിലുമൊക്കെ ഒരാളെയും ഒരു സഹായവുമില്ലാതെ ഓടിച്ചാടി നടന്നവരും അതേപോലെ പിടിച്ചു കയറിയവരും നല്ല ആരോഗ്യത്തോടുകൂടെ എല്ലാ ജോലികളും ചെയ്തവരാണ്. പക്ഷേ നമ്മൾ ഇരിക്കുന്ന പോലെ നല്ല രീതിയിൽ ഒരിക്ക ഇരിക്കാൻ കഴിയാത്തൊരവസ്ഥ ഇത് അവർക്ക് മാത്രമല്ല, നമ്മുടെ ജീവിതത്തിലും വരും. ഈ പ്രസംഗിക്കുന്ന എനിക്ക് കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞാൽ അല്ലാഹ് ആയുസ് തന്നെങ്കിൽ ഇതേപോലെ സുന്ദരമായിട്ട് നിങ്ങളോട് പറയാൻ എന്റെ നാക്ക് വഴങ്ങണം എന്നില്ല. ഒന്ന് പിടിക്കാതെ ഈ മിമ്പറിന്റെ പടികൾ കയറാൻ പറ്റിക്കോളണം എന്ന് എനിക്കില്ല, പറയാൻ പറ്റില്ല. എന്റെ ആരോഗ്യവും ക്ഷയിക്കും, നിങ്ങളുടെ ആരോഗ്യവും ക്ഷയിക്കും, എല്ലാവരുടെ ആരോഗ്യവും ക്ഷയിക്കുന്ന ഒരു കാലം വരും. അതാണ് ഖുർആൻ പറയുന്നത്, ജനങ്ങളെ, ദുന്യാവ് നിങ്ങളെ വഞ്ചിക്കാതിരുന്നു കൊള്ളട്ടെ. ഇവിടെ വരുമ്പോ ഇതിന്റെ പളപളപ്പുകൾ, ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ, നമ്മളിപ്പോ കണ്ടുപിടുത്തങ്ങളുടെ കാലങ്ങളിലാണ്. ഇതൊക്കെ ഇങ്ങനെ തന്നെ പോകും. ഇവിടെ ഒരുപാട് അത്ഭുതങ്ങൾ സംഭവിക്കും. നമ്മളിപ്പോ എ ഐയുടെ കാലഘട്ടങ്ങളിലാണ്. കൃത്രിമമായി യന്ത്രങ്ങൾക്ക് ബുദ്ധി നൽകിക്കൊണ്ട് മനുഷ്യൻ ചെയ്യുന്നതിനേക്കാൾ പതിന്മടങ്ങ് വേഗത്തിൽ എന്തും നമുക്കിപ്പോൾ ലഭിക്കുന്ന സംവിധാനങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുകയാണ്. ഇപ്പോൾ അത് എഴുത്തിലൂടെയും വോയിസിലൂടെയും മാത്രമാണെങ്കിൽ ഭാവി തലമുറകളിൽ അത് വീഡിയോകളിലൂടെ വന്ന് മനുഷ്യന് പരസ്പരം ഒരു അവന്റെ ബുദ്ധി പോലും ഉപയോഗിക്കാൻ പറ്റ ഉപയോഗിക്കേണ്ടാത്ത ഒരു സാഹചര്യങ്ങളിലേക്ക് നമ്മുടെ ടെക്നോളജികൾ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിലുള്ള വിശ്വാസം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ടെക്നോളജിയെയാണ് മനുഷ്യൻ ഏറ്റവും കൂടുതൽ ഇന്ന് വിശ്വസിച്ചു കൊണ്ടിരിക്കുന്നത്. അത് വിശ്വസിക്കണ്ട എന്നോ അത് ഉപയോഗപ്പെടുത്തണ്ട എന്നോ ഒന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷേ അത് റബ്ബിനെ മറന്നുകൊണ്ട് റബ്ബിനെ ധിക്കരിക്കാനുള്ള നമ്മുടെ യുക്തിവാദികൾ പറയുന്നത് പോലെ ദൈവനിഷേധത്തിലേക്കുള്ള കാരണങ്ങളാവരുത്. ഏറ്റവും വലിയതായ ഒരു കള്ളൻ അന്ത്യനാളിൽ വരുമെന്ന് നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ടത്. നമ്മളൊക്കെ നിസ്കാരത്തിൽ അവന്റെ ഷർറിൽ നിന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ ദുആ ചെയ്യാറുണ്ട്. ഫിത്നത്തിൽ മഹ്യാ വൽ മമാതി വമിൻ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ. ദജ്ജാലിന്റെ പ്രയാസപ്പെടുത്തലുകളിൽ നിന്ന്, ദജ്ജാലിന്റെ ഷർറുകളിൽ നിന്ന്. ആരാണ് ദജ്ജാൽ? കള്ളങ്ങൾ പറയും അവൻ, മായാജാലങ്ങൾ കാണിക്കും അവൻ, അത്ഭുതങ്ങൾ കാണിക്കും അവൻ. മരിച്ച് രണ്ട് കഷ്ണമാക്കി കടന്ന ഒരാളെ ശരീരം ചേർത്ത് പിടിച്ച് എണീറ്റ് പോടാ എന്ന് പറയുമ്പോ അവൻ ജീവനോട് എണീറ്റ് പോകും. മഴ വേണോ നിങ്ങൾക്ക്? ഉണർത്തുന്നവൻ ആകാശത്തോട് മഴ പെയ്യാൻ പറയുമ്പോ മഴ ഇവിടെ പെയ്യും. ചൂടുണ്ടോ നിങ്ങൾക്ക്? ചൂട് മാറ്റാൻ വേണ്ടി അള്ളാഹ് അവൻ അള്ളാഹു അല്ല ദജ്ജാൽ പറയുമ്പോഴേക്ക് ഈ ലോകത്ത് ചൂട് പോയി തണുപ്പ് വരും. എന്താണോ നിങ്ങൾക്ക് വേണ്ടത് അതെല്ലാ സൗകര്യങ്ങളും തരുന്ന ഒരാളാണ് ദജ്ജാൽ. അങ്ങനെ നിങ്ങൾക്ക് സുഖ സൗകര്യങ്ങളും നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ടെക്നോളജീസും അവൻ നൽകുമ്പോൾ നിങ്ങൾ അതൊക്കെ നിങ്ങൾക്ക് നൽകിയ ഇവനെയും നിങ്ങൾക്ക് നൽകിയ ഒരു ദജ്ജാൽ ഇതിന്റെ പിന്നിലുണ്ട്. ദജ്ജാലാണ് ഇവൻ എന്ന് ദജ്ജാൽ അത്ഭുതങ്ങൾ കാണിക്കുമ്പോൾ നമുക്ക് തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥ വരും. അങ്ങോട്ടല്ലേ ഇന്ന് ലോകം പോകുന്നത്? അങ്ങോട്ടല്ലേ ഇന്ന് ലോകം പോകുന്നത്? പ്രേതങ്ങൾ, അത്ഭുതങ്ങൾ, ഇതൊക്കെയാണ് ഇപ്പൊ പുതിയ ഒരു സിനിമ. ഞാനതിന്റെ പേര് പറയുന്നില്ല, നിങ്ങൾക്കറിയാമല്ലോ. അതിന്റെ പ്രധാനമായ കണ്ടന്റ് പ്രേതങ്ങളെ കുറിച്ചാണ്, ഇങ്ങനെയുള്ള അത്ഭുതങ്ങളെ കുറിച്ചാണ്. നമ്മളിപ്പോ കുട്ടികളുടെ ഓരോ ഗെയിംസ് നമ്മൾ നോക്കിയാൽ മതി, ഓരോന്നിന്റെ പേര് ഞാൻ പറയുന്നില്ല. അതിലൊക്കെ കളിക്കുന്നത് എന്താണ്? അത്ഭുതങ്ങളാണ്. മനുഷ്യന് കഴി ചെയ്യാൻ കഴിയാത്ത അത്ഭുതങ്ങളുടെ ലോകങ്ങളിലേക്ക് നമ്മുടെ ഓരോ ടെക്നോളജീസും വളർന്നുകൊണ്ട് നമ്മുടെ മൈൻഡുകളെയും അതേ രീതിയിൽ കൊണ്ടുപോവുകയാണ്. കാര്യം വളരെ എളുപ്പമാണ് ചിന്തിക്കുന്ന ആളുകൾക്ക്. ദജ്ജാൽ പറയുന്നത് ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് നബി തങ്ങൾ പറഞ്ഞത് അത്ഭുതങ്ങളുടെ ഒരു പെരുമഴയായിരിക്കും ദജ്ജാൽ ഇവിടെ കാണിക്കുക. ആ അത്ഭുതങ്ങൾ കാണുമ്പോ അതിനെ പുൽകാനും അതിന്റെ പുറകെ പോവാനും അതിനെ നമ്മൾ സ്വീകരിക്കാനുമുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് മനുഷ്യരുടെ ഓരോ മനസ്സുകളെയും ഒത്തൊരുമിപ്പിച്ച് കൊണ്ടുവരുന്ന ടെക്നോളജീസാണ് ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊരു യാഥാർത്ഥ്യമല്ലേ? ചിന്തിക്കണം എപ്പോഴും. ഖുർആൻ പറയുന്നത് പോലെ ലആയാത്തിൽ ലിഉലിൽ അൽബാബ്, ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട് ഏതൊരു കാര്യമായാലും ശരി. അതുകൊണ്ട് ജനങ്ങളെ, നമ്മുടെ ആരോഗ്യം ക്ഷയിക്കുന്ന ഒരു ലോകം വരാനുണ്ട്. ഈ ഭൂമി ലോകത്തുള്ള ഓരോ അത്ഭുതങ്ങളും രഹസ്യങ്ങളും നിങ്ങൾ ഓരോ ടെക്നോളജികളും കാണുമ്പോ അതിൽ നിങ്ങൾ മറന്നു പോവരുത്. ഒരു കാര്യം കൂടെ അല്ലാഹ് പറയുന്നുണ്ട്, വലാ യഗുറന്നകും ബില്ലാഹിൽ ഗറൂർ. അല്ലാഹുലേക്ക് അടുക്കുന്നതിൽ പിശാച് നിങ്ങളെ വഞ്ചിക്കാതിരിക്കട്ടെ. ദുന്യവിലുള്ള ഐഹികമായിട്ടുള്ള ആ ഒരു പ്രേമം, ദുന്യാവിനോടുള്ള പ്രേമം, അത് നിങ്ങളെ വഞ്ചിക്കാതിരിക്കട്ടെ. അള്ളാഹുവിന്റെ വിഷയത്തിൽ പിശാചും നിങ്ങളെ വഞ്ചിക്കാതിരിക്കട്ടെ. ഖുർആൻ പറയാണ്. പ്രസംഗം കേൾക്കുമ്പോ, നല്ല ഒരു വഅദ് കേൾക്കുമ്പോ നമ്മുടെ മനസ്സിലേക്ക് വരും, ഇനി നന്നാവണം, പള്ളിയിലേക്ക് പോവണം. അപ്പൊ പിശാച് തോന്നിപ്പിക്കും, ഇന്നും കൂടി ഇത് ചെയ്തോ, തൗബ ചെയ്യാലോ, അള്ള പുറത്തിരുന്നവനല്ലേ, അള്ള മാപ്പ് കൊടുക്കുന്നവനല്ലേ, അപ്പൊ ഇന്നും നാളെയൊക്കെ ചെയ്തിട്ട് മറ്റന്നാ നന്നാവാം, അല്ലെങ്കിൽ റമദാൻ വരെയല്ലേ, റമദാൻ ആവുമ്പോ നമുക്ക് നന്നാവാം, അതുവരെ നീ ഇങ്ങനെ തന്നെ പോയിക്കോ. അല്ലെങ്കിൽ ഇപ്പൊ എനിക്കൊരു ഇരുപത്തഞ്ച് വയസ്സല്ലേ ആയുള്ളൂ, ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സൊക്കെ ആവട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം. പിശാച് തോന്നിപ്പിക്കുന്നതാണ്, നല്ല കാര്യമല്ലേ അവൻ തോന്നിപ്പിക്കുന്നത്. ഇപ്പൊ തന്നെ തൗബ ചെയ്യണ്ട, കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് മതി. ഇന്ന് കൂടെ നീ കണ്ടോ, നാളെ നിർത്തിയാ മതി. ഇന്ന് സുബൈക്ക് പോണ്ട, നാളെ സുബൈക്ക് പോവാം. ഇങ്ങനെ പിശാച് നമ്മളെ വഞ്ചിക്കും അള്ളാഹുലേക്ക് അടുക്കുന്നതിൽ നിന്ന്. ഇങ്ങനെ നിങ്ങൾ സൂക്ഷിച്ചോ ജനങ്ങളെ, ഒരു കാര്യവും നാളത്തേക്ക് പിന്നത്തേക്ക് വെക്കരുത്. അപ്പ തോന്നിയോ അപ്പ നന്നായി കൊള്ളണം.
ആരെങ്കിലും തിന്മയുണ്ടോ നാളെയും കൂടെ ചെയ്തിട്ട് നിർത്താതെ വിചാരിക്കണ്ട, അപ്പ നിർത്തിക്കോളണം. ഇതല്ല എങ്കിൽ പിശാച് നിങ്ങളെ വഞ്ചിക്കുകയാണ്. നാളെ ചെയ്യാം, പിന്നീട് ചെയ്യാം, പിന്നെ തൗബ ചെയ്യാം, പിന്നീട് പള്ളിയിൽ പോവാം, ഇന്നും കൂടെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് നിങ്ങളെ പിശാച് പറ്റിക്കുകയാണ്. അതുകൊണ്ട് ജനങ്ങളെ, നിങ്ങളെ പരീക്ഷ എന്ന് പറയുന്നത് ഈ പിശാചിന്റെ തോന്നലുകളിൽ നിന്ന് നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ അള്ളാഹുലേക്ക് തിരിപ്പിക്കുന്നതിലാണ്. അതുകൊണ്ട് ജനങ്ങളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക, അന്ത്യദിനത്തെ നിങ്ങൾ സൂക്ഷിക്കുക, ദുന്യാവിന്റെ ഐഹിക ആഡംബരങ്ങളെ നിങ്ങൾ സൂക്ഷിക്കുക, അള്ളാഹുവിലേക്ക് അടുക്കുന്നതിൽ പിശാചിനെയും നിങ്ങൾ സൂക്ഷിക്കുക എന്ന സൂറത്തുൽ ലുഖ്മാനിന്റെ അവ സെക്കൻഡ് ലാസ്റ്റ് ആയത്താന്റെ ആശയമാണ് ഞാൻ നിങ്ങളോട് ഇതുവരെ പറഞ്ഞത്. ഈ ആയത്ത് നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. അള്ളാഹുവിനെ മറക്കാനുള്ള എല്ലാ സാഹചര്യവും ഇന്ന് ലോകത്തുണ്ട്. എന്തും ഒന്നും ഞാൻ വിശദീകരിക്കുന്നില്ലേ? ഇല്ല. എന്നേക്കാൾ ഒരു പക്ഷേ ഈ പറയുന്ന ടെക്നോളജി ഉപയോഗിക്കുന്ന ആളുകളായിരിക്കും നിങ്ങൾ. നമുക്കറിയാലോ ഓരോന്നിന്റെയും കഴിവുകൾ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്. പിശാച്, വലിയ പിശാചായ ദജ്ജാൽ വന്നാൽ അവനെ സ്വീകരിക്കാൻ നമ്മുടെ ലോകം ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മനുഷ്യന്റെ മനസ്സുകളും ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കാർട്ടൂണുകളും നല്ല ഇപ്പോൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നതായ സിനിമകളും ലോകത്തിന്റെ എല്ലാ കണ്ടുപിടുത്തങ്ങളും ഇനി ദജ്ജാൽ വന്നാൽ അവനെ പുൽകാനുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് ജനങ്ങളെ കൊണ്ടുപോയിരിക്കുകയാണ്. അതുകൊണ്ടാണ് അഞ്ചു നേരത്തെ നമസ്കാരമല്ല, ഏത് നിസ്കാരമാണെങ്കിലും നമ്മളോട് ദുആ ചെയ്യാൻ വേണ്ടി റബ്ബ് പറഞ്ഞത് മസീഹ് ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്ന് കാക്കണേ. ഇതെന്തിനാ നമ്മൾ പറയുന്നത് എന്ന് നമുക്ക് തോന്നിപ്പോവാറില്ലേ? നമ്മുടെ മനസ്സ് അങ്ങനെയായി പോകും. അതിൽ നിന്ന് കാവൽ തേടാൻ അള്ളാഹു നമ്മളോട് പറയുകയാണ്. എന്നാ പിന്നെ അള്ളാഹുവിന് ആദ്യം അങ്ങനെ ആക്കിയാൽ പോരെ? പോരാ. നമ്മുടെ ഓരോരുത്തർക്കും ഓരോ രോഗത്തിനുള്ളതായ മരുന്നുകൾ നമ്മൾ കഴിക്കണം. ഈമാൻ ഊരുന്നതായ ഒരു പ്രവണതയാണ് പിശാച് ചെയ്യുക. അതുകൊണ്ട് ആ പിശാചിന് ഊരാൻ പറ്റാത്ത ഈമാനാക്കി എന്റെ ഈമാനിനെ നീ ഉറപ്പിക്കണേ എന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അതൊരു മരുന്നാണ്, അത് കുടിച്ചുകൊണ്ടേയിരിക്കണം. അത് കുടിക്കുമ്പോഴാണ് പിശാച് വരുമ്പോ നമ്മുടെ ഈമാനിനെ ഊരപ്പെടാതിരിക്കാൻ സാധിക്കുകയുള്ളൂ. അള്ളാഹു തആല അങ്ങനെയുള്ളൊരു ഖുവത്ത്, പവർ നമുക്കെല്ലാവർക്കും പ്രദാനം നൽകുമാറാവട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഇന്നത്തെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒരു സഹോദരൻ നമ്മുടെ പള്ളിക്ക് വേണ്ടി നമ്മൾ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു നിർമ്മാണ ഫണ്ടിലേക്ക് ഒരു അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപ സംഭാവന നൽകിയിട്ടുണ്ട്. അള്ളാഹു തആല അത് കബൂൽ ചെയ്യുമാറാവട്ടെ. അദ്ദേഹത്തിന്റെ കടയിൽ ഓരോ വർഷവും എല്ലാ ദിവസവും അതിലേക്ക് ഇങ്ങനെ കാശിട്ട് അതൊരു വർഷം പൂർത്തിയാകുമ്പോൾ അതങ്ങനെ പള്ളിയിലേക്ക് കൊടുക്കലാണ്. അപ്പൊ ഈ വർഷം ഇട്ടത് അത്രയുണ്ടായി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അള്ളാഹു തആല അദ്ദേഹത്തിന്റെ ആ കച്ചവടത്തിലും ബിസിനസ്സിലൊക്കെ ബറക്കത്ത് നൽകുമാറാവട്ടെ. അതേപോലെ മറ്റൊരു സഹോദരൻ മുന്നൂറ്റി പതിമൂന്ന് രൂപ നമ്മുടെ പള്ളിയിലേക്ക് നൽകിയിട്ടുണ്ട്. അള്ളാഹുവെ, എന്ത് ഉദ്ദേശം വെച്ചാണോ അദ്ദേഹം അത് നൽകിയത് എങ്കിൽ അദ്ദേഹത്തെ നിനക്കറിയാം, അദ്ദേഹത്തിന്റെ ഉദ്ദേശവും നിനക്കറിയാം. അതൊക്കെ നീ ഹാസിലാക്കി കൊടുക്കണേ റഹ്മാനെ, പൂർത്തീകരിച്ചു കൊടുക്കണേ റഹ്മാനെ. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഒരു സഹോദരൻ ഇരുപത്തിനാല് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ ബ്ലഡ് ക്യാൻസർ വന്ന് വളരെയേറെ വിഷമത്തിലാണ്. ഇതിനു മുമ്പ് ഒരു മൂന്നാലഞ്ച് വർഷം മുമ്പൊന്ന് വന്ന് ഒന്ന് ചികിത്സയൊക്കെ ചെയ്ത് അത് മാറിയതാണ്. ഇപ്പൊ വീണ്ടും വളരെ ഗുരുതരാവസ്ഥയിൽ വന്ന് അമ്പത് ലക്ഷത്തോളം രൂപ അതിന് ചെലവ് വരും. ഒരു ആക്ഷൻ കമ്മിറ്റിയൊക്കെ ഉണ്ടാക്കി അത് സ്വരൂപിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് സന്നദ്ധരായ അതിന്റെ പ്രവർത്തകർ. അപ്പൊ നമ്മുടെ ജമാഅത്തിനെയും അവിടുത്തെ ജമാഅത്തിന്റെ എഴുത്തുമായി അവർ സമീപിച്ചിട്ടുണ്ട്. ആ ചെറുപ്പക്കാരന് വേണ്ടിയുള്ള, ഇരുപത്തിനാല് വയസ്സുള്ള ചെറുപ്പക്കാരനാണ്, നമ്മളൊന്ന് ആലോചിക്കുക. അദ്ദേഹത്തിന്റെ ജീവിതം നിലനിർത്തുന്നതിന് വേണ്ടി നമ്മളാൽ കഴിയുന്ന സഹായം അദ്ദേഹത്തിന് നമ്മൾ ചെയ്തു കൊടുക്കണം. പുറത്ത് ഉത്തരവാദിത്തപ്പെട്ട ആളുകളുണ്ടാവും. അള്ളാഹു താല അദ്ദേഹത്തിന്റെ എല്ലാ രോഗവും ശിഫയാക്കി കൊടുക്കുമാറാവട്ടെ. മറ്റുള്ളവർക്ക് വേണ്ടി ദുആ ചെയ്യുന്നത് കൊണ്ടും സഹായിക്കുന്ന സഹകരിക്കുന്നത് കൊണ്ടും ഇങ്ങനെയുള്ള പരീക്ഷണങ്ങളെ അള്ളാഹുവെ ഞങ്ങൾക്കും ഞങ്ങളോട് ബന്ധപ്പെട്ട ആർക്കും നീ നൽകരുതേ റഹ്മാനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.